What a delivery for Ananthu. Wow, ഒരു മിസ് ഫീൽഡിനു ശേഷം ഷാലുവിന്റെ ബാറ്റിൽ നിന്നും അതിമനോഹരമായ സ്ട്രൈറ്റ് സിക്സ്. അതിമനോഹരമായ ഒരു ഷോട്ട്, ഒരു പടുകൂറ്റൻ സിക്സ് അടിച്ചുകൊണ്ട് ഗണ്ണേഴ്സിന്റെ captain Shalu. Score moves to 17.
ചേട്ടാ, ഫീൽഡർ പേര് പറയോ?
Team ചാമ്പ്സിന് വേണ്ടി ബോൾ എറിഞ്ഞുകൊണ്ടിരിക്കുന്നു ആനന്ദു. Striking back. It's a single run. Wow, what a six! പൊള്ളാടിന്റെ ബാറ്റിൽ നിന്നും അതിമനോഹരമായ ഒരു സിക്സ്. ഓ, അത് മിസ്സാക്കിയിരിക്കുന്നു. ഉയർത്തിയടിച്ച പന്ത് അനന്തോവിന്റെ കയ്യിൽ. ടീം ചാമ്പ്സിന്റെ വജ്രായുധം. നിർണായക മത്സരത്തിൽ ഒരു വജ്രായുധം ഇറക്കിയിരിക്കുന്നു ടുട്ടു. ആദ്യ ബോളിൽ തന്നെ വിക്കറ്റ് എടുത്തുകൊണ്ട്.
ഒരു full toss ball single runs ആക്കിയിരിക്കുന്നു. It's a wide ball, single run. Wow! ഈ അതിമനോഹരമായ ഒരു സിക്സ്. കോളയ്ക്ക് വേണ്ടി ബോൾ എറിയുമ്പോൾ പൊള്ളാടിയുടെ six. It's a single runs. പടുകൂറ്റൻ സിക്സുകളുടെ രാജാവ് മിസ്റ്റർ പൊള്ള. വീടിന്റെ മുകളിലൂടെ സിക്സുകൾ പാച്ചു പൊള്ള. വീണ്ടും ഒരു സിക്സ് പാച്ചുകൊണ്ട് പൊള്ള. ഉയർത്തിയടിക്കാനുള്ള ശ്രമം, ഒരു സിംഗിൾ റൺസ് ആയിരിക്കുകയാണ്. It's a single runs. Score moves to 80. ഉയർത്തിയടിക്കാനുള്ള ശ്രമം ഒരു സിംഗിളിൽ കലാശിക്കുന്നു. ഈ ഇന്നിങ്സ്. ഒരു പട്ടുകൂറ്റൻ സിക്സുമായി ഷെറിൻ. 6 ഓവർ പിന്നിടുമ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 94 റൺസ് എടുത്തു. വാവ്! ആദ്യ ബോളിൽ തന്നെ സിക്സ് അടിച്ചുകൊണ്ട് തന്റെ വരവറിയിച്ചിരിക്കുന്നു അനന്തു. നന്ദുവിനെ ആദ്യ
60,000. അവിടെ ഒരു മിനിറ്റ്.
It's a single runs. Single runs add to score. Score moves to 7. ഉയർത്തിയടിച്ച പന്ത് കൈകളിൽ ഭദ്രം. ടീം ചാമ്പ്സിന് അവരുടെ ആദ്യ വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. ആദ്യ ബോളിൽ തന്നെ വിക്കറ്റ് ടുട്ടു. അവർ ചാമ്പ്സിന് അവരുടെ രണ്ടാമത്തെ വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. നന്ദുവിന്റെ ഒരു സിക്സിന്. അതിമനോഹരമായ ഒരു ബോൾ എറിഞ്ഞുകൊണ്ട് പൊള്ള. ആദ്യ ഓവറിൽ തന്നെ 3 വിക്കറ്റ് എടുത്തുകൊണ്ട് അത്യുഗ്ര പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് നന്ദു ബാറ്റിംഗിലും ബോളിംഗിലും ഒരുപോലെ തിളങ്ങി ടീം ഗണ്ണേഴ്സിനെ നയിച്ചു. ഒരു ഫുൾ ടോസ് ബോൾ സിക്സ് ആക്കിക്കൊണ്ട് ഒരു വശത്ത് ഒറ്റയ്ക്ക് നിന്ന് അടിച്ചുകൊണ്ട് ടീം ചാമ്പ്സിനെ കരകയറ്റാൻ അനന്തു.
വീണ്ടും അനന്തുവിന്റെ ഒരു വൺ മാൻ ഷോ ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 6 ഓവറിൽ 95 വിജയ ലക്ഷ്യത്തിലേക്ക് അനന്തു ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്നു. ടീം ചാമ്പ്സിനെ കരകയറ്റുന്നതിന്. It's a 2 runs. 2 runs added to scoreboard. Score moves to 21. It's a single runs. Wow, what a delivery. It's a cut shot. 2 runs. ഉയർത്തിയടിച്ച പന്ത് നിഷാദിന്റെ കൈകളിൽ ഭദ്രം. ചാമ്പ്സിന് അവരുടെ നാലാമത്തെ വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. Score moves to 25. 6 ഓവറിൽ 95 വിജയ ലക്ഷ്യത്തിലേക്ക് ചാമ്പ്സ്. അനന്തുവിന് ഒരു
ജോമോനെ, ആ ബാഗിൽ സൈഡിൽ പോണ്ട. ആ കാപ്പി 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 colour, കാപ്പി colour.
It's a single runs.
ആ.
Score moves to 26. അതിമനോഹരമായ ഒരു delivery. Single run. Single runs add to score board. Score moves to 20.
ഓടി കളിക്കാൻ വേണ്ടി.
അതിമനോഹരമായൊരു സിക്സ് ബൈജുവിന്റെ ബാറ്റിൽ നിന്നും. 6 runs add to score board. Score moves to 33. അതിമനോഹരമായൊരു സിക്സ് അനന്തുവിന്റെ ഒരു വൺ മാൻ ഷോ. 95 എന്ന വിജയലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ. Is a boundary. 4 runs add scoreboard. അനന്തുവിന്റെ ഒരു It's a 6. 6 runs added to scoreboard. അനന്തുവിന്റെ ഒരു ഒറ്റയാൾ പോരാട്ടമാണ് നമ്മുടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. 95 എന്ന വിജയലക്ഷ്യത്തിലേക്ക് അനന്തു.
It's a no ball and 2 runs. 3 runs added to scoreboard. ഒരു ഫ്രീ ഹിറ്റ് ഡെലിവറി സിക്സ് ആക്കിക്കൊണ്ട് അനന്തു, അനന്തുവിന്റെ തോളിലേറി team chance. It's a good delivery, dot ball. It's a single runs. Single runs add to scoreboard. 11 ball.
നീ കരിങ്കറുപ്പ്.
ഉയർത്തിയടിച്ച പന്ത്. It's a ഒരു ഓവർ ത്രോയിൽ 2 റൺസ് നേടിയിരുന്നു. 4 runs add to scoreboard. ഉയർത്തിയടിച്ച പന്ത് സംഗീതിന്റെ കൈകളിൽ ഭദ്രം. അനന്തുവിനെ നഷ്ടമായിരിക്കുന്നു. ഒരു മിസ്ഫീൽഡ്. ബൈജുവിന്റെ ബാറ്റിൽ നിന്നും ഒരു 6 run. 6 runs add to scoreboard. Team ചാമ്പ്സിന്റെ വിജയം. It's a 4 runs. 4 runs added to scoreboard. Jasil run out ആയിരിക്കുന്നു. Good delivery. അതിമനോഹരമായ ഒരു ബോളിംഗ് പ്രകടനം.
എടാ, 35 റൺസ് അടിച്ച ബെസ്റ്റ് ബാറ്റ്സ്മാൻ അവരോട് ഞാൻ ഇങ്ങനെ പോയി.
ഒരു റൺ ഔട്ട്. ബിൽഹേരി എവിടെയാണെന്നുണ്ടെങ്കിൽ ടീം മോർണിംഗ് സ്റ്റാറിന്റെ ഒപ്പം ജോയിൻ ചെയ്യേണ്ടതാണ്. It's a six. ബൈജുവിന്റെ ബാറ്റിൽ അതിമനോഹരമായ six. 6 runs add to scoreboard. Score moves to 6 ഒരു ബോളിൽ 9 റൺസ് വിജയ ലക്ഷ്യം.
ഈ ബോളിന് നേരെ മതിയല്ല.
It's a single runs.
എന്താ അടിക്കണുണ്ടല്ലോ ഇവിടെ.
Team Gunners വിജയിച്ചിരിക്കുന്നു. അനുമോദനങ്ങൾ. അടുത്ത മത്സരത്തിനായി ടീം മോർണിംഗ് സ്റ്റാർ എത്രയും വേഗം ഫീൽഡിൽ ഇറങ്ങേണ്ടതാണ്.